കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
ചില നക്ഷത്രക്കാർ വീണ്ടും വിചാരമില്ലാത്തവർ, ചില നക്ഷത്രക്കാർ വീണ്ടും വിചാരമില്ലാത്തവരാണ്. ഇതാണ് ഇന്നത്തെ എൻ്റെ ജ്യോതിഷ സംബന്ധമായ വിഷയം. എൻ്റെ ജ്യോതിഷ വിഷയത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാ നക്ഷത്രക്കാരിലും ക്രൂരതയും സൗമ്യതയും ഉണ്ട്. എല്ലാ നക്ഷത്രക്കാരിലും ക്രൂരതയുള്ളവരുണ്ട്, സൗമ്യതയുണ്ട് ഉള്ളവരുണ്ട്. ഇപ്പം ഈ ഗ്രഹങ്ങൾ തമ്മിൽ ക്രൂരഗ്രഹങ്ങളുണ്ട്, സൗമ്യഗ്രഹങ്ങളുണ്ട്. ഗ്രഹങ്ങൾ തമ്മിൽ ക്രൂരഗ്രഹങ്ങളുണ്ട്, സൗമ്യഗ്രഹങ്ങളുണ്ട്. അതേപോലെ ജനിക്കുന്ന രാശികൾ തമ്മിൽ, രാശികളിൽ ക്രൂരരാശികളുണ്ട്, സൗമ്യരാശികളുണ്ട്. ക്രൂരരാശി, സൗമ്യരാശി. അപ്പൊ അതേപോലെ തന്നെ നക്ഷത്രത്തിലും ക്രൂരതയും സൗമ്യതയുമുള്ളവരുണ്ട്. തീർച്ചയായിട്ടും അങ്ങനെ ഉണ്ടാവും. എന്നാൽ ചില നക്ഷത്രക്കാർ ദേഷ്യം കൂടുതലുള്ളവരായിരിക്കും. അങ്ങനെയുള്ളവർക്ക് ചില സമയത്ത് ദേഷ്യം നിയന്ത്രിക്കാൻ കഴിയില്ല. ഏത് ഈ ക്രൂരത കാണിക്കുന്ന ചില നക്ഷത്രക്കാർ, അവർക്ക് ഈ സമയത്ത് ദേഷ്യം കൂടുതലായിരിക്കും. അപ്പോൾ അവർ ചെയ്യുന്ന പ്രവൃത്തികൾക്ക് ക്രൂര സ്വഭാവം വന്നു എന്ന് വരാം. അത് സ്വാഭാവികമാണ്, ഇല്ലേ? അങ്ങനെയുള്ള നക്ഷത്രക്കാരെ പറ്റിയാണ് ഞാനിവിടെ പറയുന്നത്. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയെപ്പറ്റി നമ്മൾ ഒരു നിമിഷം ചിന്തിക്കണം, ഞാനിത് ചെയ്യുന്നത് ശരിയാണോ എന്ന്. നമ്മൾ ചില തെറ്റുകളിലേക്ക് പോകുന്നത് നമ്മുടെ വീണ്ടും വിചാരമില്ലായ്മയാണ് നമ്മൾ അതിലെ നയിക്കുന്നത്, ഇല്ലേ? നമ്മളൊരു പ്രവൃത്തി ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു പ്രവൃത്തിയിലോട്ട് ചെയ്യാൻ മനസ്സാഗ്രഹിക്കുമ്പോൾ നമ്മളുടെ ബ്രെയിൻ ഒന്ന് ചിന്തിക്കണം, നമ്മളിത് ചെയ്യുന്നത് ശരിയാണ്. ഒരു നിമിഷം ഒന്ന് ചിന്തിച്ചാൽ മതി. ആ ഒരു നിമിഷം നമ്മൾ ചിന്തിച്ചാൽ നമ്മൾ അങ്ങനെയുള്ള ക്രൂര പ്രവർത്തികളും മറ്റ് പ്രവർത്തികളിൽ നിന്നും പിൻവലിയും. ചെയ്യുന്നത് ശരിയല്ല, നീ ഇത് ചെയ്യുന്നത് ശരിയല്ലെന്ന് നമ്മുടെ ബ്രെയിൻ നമ്മളോട് പറയും. എന്നാൽ വീണ്ടും വിചാരമില്ലാത്തവൻ ഒരു നിമിഷം പോലും ചിന്തിക്കില്ല. അവനെന്താ ചെയ്യണ്? വെച്ച് അങ്ങോട്ട് കീറും, ഇല്ലേ? അങ്ങനെ ചെയ്യുന്നു.
അപ്പം നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയെപ്പറ്റി ഒരു നിമിഷം ഒന്ന് ചിന്തിച്ചാൽ, ഞാനിത് ചെയ്യുന്നത് ശരിയാണോ എന്ന് ചിന്തിച്ചാൽ, തീർച്ചയായിട്ടും അങ്ങനെ ചിന്തിച്ചാൽ പല കുറ്റകൃത്യത്തിൽ നിന്നും നമുക്ക് പിന്തിരിയാൻ സാധിക്കും, ഇല്ലേ? പക്ഷെ ആരും അതിന് തയ്യാറായില്ല എന്നാണ് തയ്യാറാകില്ല. ദേഷ്യം വന്നാൽ ചിലർ എല്ലാം നശിപ്പിക്കും. അപ്പോൾ അവരെ ആർക്കും തടയാൻ പറ്റില്ല. ഒരു ദേഷ്യ സ്വഭാവം വന്നാൽ അവരെയൊക്കെ നശിപ്പിക്കും. ചില ആൾക്കാരില്ലേ, ചില വീടുകളിലൊക്കെ ചിലത് കാണുക, എടുത്തെറിയും. അതാണ് വേണമെന്നില്ല, പെണ്ണാവണമെന്നില്ല, കൈ കിട്ടിയൊക്കെ എടുത്തെറിയും. ചില പിള്ളേരും അതുപോലെയൊക്കെ തന്നെ. വീണ്ടും വിചാരം എന്ന് പറഞ്ഞ് ഇവർക്കില്ല. അപ്പൊ വീണ്ടും വിചാരമില്ലാത്ത നക്ഷത്രങ്ങളാണ് ഇങ്ങനെ ചെയ്യുന്നത്. ദേഷ്യം വന്നാൽ ചിലർ എല്ലാം നശിപ്പിക്കും. അപ്പോൾ അവരെ ആർക്കും അവർക്ക് തടയാനും പറ്റില്ല. പാപദശകളുടെ സമയത്ത് മറ്റ് പാപഗ്രഹങ്ങളുടെ അപഹാരകാലങ്ങളിൽ ഇത് സംഭവിക്കും. ഏറ്റവും കൂടുതൽ അങ്ങനെ സംഭവിക്കുന്നത് എപ്പോഴാണ്? പാപഗ്രഹങ്ങളുടെ സമയത്താണ്, അല്ലെങ്കിൽ ദശാകാലത്ത്. മറ്റ് പാപഗ്രഹങ്ങളുടെ അപഹാരകാലങ്ങളിലും ഇത് സംഭവിക്കാം. അതിനാണ് കൂടുതൽ സാധ്യത. ആ സമയം പാപത്വം ഇരട്ടിയാവും. നമ്മളിലുള്ള പാപത്വം ഇരട്ടിയാവും. നമുക്ക് വീണ്ടും വിചാരമില്ലാതെ പ്രവർത്തിക്കേണ്ടി വരും. ഇന്ന് കൊലപാതകം നടത്തി, അതേപോലെ തന്നെ ദുഷ്പ്രവർത്തികൾ ചെയ്ത് മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന വിധത്തിലുള്ള പല കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണിപ്പം, ഇല്ലേ? ഇവർ ഈ പ്രവൃത്തികൾ ചെയ്യുമ്പോൾ ആ പ്രവൃത്തി ചെയ്യുന്നതിന് മുമ്പ് ഒരു നിമിഷം ഒന്ന് ചിന്തിച്ചിരുന്നെങ്കിൽ ഇന്ന് പലർക്കും ജയിലിൽ കിടക്കേണ്ടി വരില്ലായിരുന്നു, ഇല്ലേ? ഇപ്പൊ ഭാഗ്യം ഉണ്ടാകാൻ വേണ്ടി മനുഷ്യക്കുരുതി കൊടുത്തില്ലേ? അതിന് കുരുതി എന്നാണ് പത്രക്കാരെഴുതുന്നത്. ശവം മനുഷ്യജീവനെ വെട്ടിക്കൊന്ന് എന്തൊക്കെയാണ് ചെയ്യുന്നത്? അതൊക്കെ അതിൻ്റെ ഉത്തരവാദിത്വം മുഴുവനും ജ്യോതിഷത്തിന്റെ തലയെ കൊണ്ടുവച്ച് കൊടുത്തു. ജ്യോത്സ്യന്മാരാണ് ജയിച്ചതെന്നും പറഞ്ഞു. എന്താണ് ചെയ്ത്? പണസമ്പാദനത്തിന് വേണ്ടി, അല്ലെങ്കിൽ ഉയർച്ച ഉണ്ടാകാൻ വേണ്ടി, അല്ലെങ്കിൽ ശ്രേയസ് ഉണ്ടാകാൻ വേണ്ടി ഏതോ ഒരുത്തൻ പറഞ്ഞു കൊടുത്ത, ഒരു അധമൻ പറഞ്ഞു കൊടുത്ത കാര്യമാണ്. അതിൽ വിശ്വസിച്ച് ചില ആൾക്കാർ അതേപോലെയുള്ള പ്രവർത്തികൾ ചെയ്യും. ഇവർ ഈ സമയത്തൊന്ന് ഒരു നിമിഷം ഒന്ന് ചിന്തിച്ചാൽ മതി, ഞാനിത് ചെയ്യുന്നത് ശരിയാണോ?
തീർച്ചയായിട്ടും അവൻ അതിനെ വെച്ച കാല് പുറകോട്ട് വെക്കും. ചെയ്യുന്നത് ശരിയല്ലെന്ന് അവനെ ബോധ്യപ്പെടുത്തും. പക്ഷേ ആരും അങ്ങനെ ചിന്തിക്കില്ല എന്നതാണ് സത്യം. ഇന്ന് ജയിലിൽ കിടക്കുന്ന പലരും ഒരു നിമിഷം ഒന്ന് ചിന്തിച്ചിരുന്നെങ്കിൽ അവർ ആ ജയിലിൽ കിടക്കേണ്ടി വരില്ലായിരുന്നു. അതാണ് അവസ്ഥ. ഇതൊരു കോമൺ ആയിട്ടുള്ള ഒരു കാര്യമാണ് ഞാനീ പറഞ്ഞത്. അതായത് വീണ്ടും വിചാരമില്ലാത്ത ചില നക്ഷത്രക്കാർ, അതാണ്. അപ്പം ഞാൻ ഈ പറയുന്ന വീണ്ടും വിചാരമില്ലാത്ത നക്ഷത്രക്കാർ ആരൊക്കെയാണ്? ഞാൻ ഇത് കോമൺ ആയിട്ട് പറയുന്ന കാര്യമാണ്, അല്ലാതെ നിങ്ങൾ എന്നെ വേറെ വിധത്തിൽ ഉപദ്രവിക്കരുത്, അതായത് എന്നെ വിധത്തിൽ വേറെ വഴക്കുകൾ പറയരുത്. അതായത് ഇത് സാമാന്യമായി ഉണ്ടാകുന്ന, അതായത് ക്രൂരരാശികളിൽ ജനിച്ചവരും സൗമ്യരാശികളിൽ ജനിച്ചവരും ചില വകഭേദങ്ങളുണ്ടാവും. ക്രൂരരാശികളിൽ ജനിച്ചവർക്ക് ക്രൂരത കൂടും എന്നാണ് ജ്യോതിഷ വിധിപ്രകാരം പറയുന്നത്. ക്രൂരരാശികളിൽ ജനിച്ചവർ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ക്രൂരരാശി ഉണ്ടാവും, സൗമ്യരാശിയുണ്ട്, അതുപോലെ തന്നെ. അപ്പൊ ഏതൊക്കെ നക്ഷത്രങ്ങളാണ് ഈ വീണ്ടും വിചാരമില്ലാത്തവർ? അശ്വതി, ഭരണി, കാർത്തിക, ആയില്യം, മകം, ചിത്തിര, ചോതി, മൂലം, അവിട്ടം, ചതയം, പൂരുരുട്ടാതി, Uthrattathi. ഈ പറയുന്ന എല്ലാവരും ഇതേപോലെ ചെയ്യണമെന്നില്ലട്ടോ. ഇതൊക്കെ ക്രൂര രാശികളിൽ ജനിച്ച നക്ഷത്രങ്ങളാണ്. അതുകൊണ്ടാണ് ഈ നക്ഷത്രങ്ങൾ ക്രൂര സ്വഭാവം കാണിക്കാൻ അല്പം മുൻപന്തിയിൽ നിൽക്കുന്നവരെന്ന് പറയുന്നത്. അപ്പൊ വീണ്ടും വിചാരമില്ലാതെ ചിലർ ഇത് ഇങ്ങനെയുള്ള നക്ഷത്രക്കാർ പെരുമാറും. ചിലർക്ക് ഈ പ്രവണത കൂടും, ഞാൻ ഈ പറഞ്ഞ പ്രവണത കൂടും. അതുകൊണ്ടാണ് എല്ലാവർക്കും ഇത് ഉണ്ടാകണമെന്ന് നിർബന്ധമൊന്നുമില്ല. സാമാന്യമായ ഒരു വിഷയമാണ് ഞാനിവിടെ സാമാന്യപരമായി പറഞ്ഞത്. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.